ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മുടെ മാവിലെ മാങ്ങ പഴുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് അറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 8 എണ്ണം പഴുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ചൂടിന് പറ്റിയ നല്ലൊരു പാനി തയ്യാറാക്കാം. പാനീയം നല്ലൊരു സംഭാരം, മാങ്ങാ സംഭാരം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഒരു ഗ്ലാസ് തൈര്, 2 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, 2 മാങ്ങ ചെറുതായി അരിഞ്ഞ് മിക്സിയിലിട്ട് കറക്കി വരാം. സംഭാരം റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ആ തൈരും ഇഞ്ചിയും ഒക്കെ ചേർന്നിട്ടുള്ള ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വേപ്പിന്റെ ഇല കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് 2 ഐസ് ക്യൂബൊക്കെ ഇട്ട് കുടിച്ചാൽ നല്ല ഭയങ്കര ടേസ്റ്റാവും കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക. ഈ ചൂടിന് ഭയങ്കര നല്ലതല്ലേ തൈരൊക്കെ, വയറിന് നല്ലൊരു തണുപ്പുമാവും. പിന്നെ ഇതൊക്കെ തന്നെ. അപ്പോൾ വേറൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് ഉണ്ടാക്കിയവർ ഇതിന്റെ കൂടെ കുറച്ച് ഉപ്പ് ചേർക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടു പോയതാണ്. കുറച്ച് ഉപ്പും ചേർത്തിട്ട് കുടിക്കുക. നമ്മൾ അരക്കുമ്പോൾ തന്നെ ചേർത്താൽ മതി. അപ്പം എങ്ങനെയുണ്ട്? കാണാനും സൂപ്പറാണ്, കഴിക്കാനും സൂപ്പറാട്ടോ. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക.